ഈ പ്രകൃതിയെ സൃഷ്ടിച്ചപ്പോൾ അതിൽ എല്ലാ ജന്തുജാലങ്ങളും മരങ്ങളും പുഴകളും ഒക്കെ ഏറ്റവും മനോഹരമായിരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിൻ പ്രകാരം പ്രവർത്തിക്കുകയും ചെയ്തു. താൻ നിർമ്മിച്ച ഈ ലോകത്തെ ബ്രഹ്മാവ് തന്നെ നോക്കിക്കാണുമായിരുന്നു അത്രേ എപ്പോഴും. അങ്ങനെ നോക്കിക്കണ്ടിരുന്ന ഈ ഭൂമിയിലെ ജീവിതങ്ങളിൽ എപ്പോഴും സന്തോഷം നിറയണമെന്നും ബ്രഹ്മാവ് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ആനന്ദം നിറയുന്നില്ല. പകരം പകയും ശത്രുതയും ഒക്കെയാണ് വന്ന് നിറയുന്നത്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? പലപ്പോഴും മനുഷ്യർ പരസ്പരം ചിരിക്കാൻ തന്നെ മറന്നുപോകുന്ന അവസ്ഥ. ജീവികളാകട്ടെ ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്നു. വൃക്ഷങ്ങളെല്ലാം മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന തരത്തിൽ വളർന്നു പോകുന്നു. എന്താണിത് സംഭവിക്കുന്നത്? ഇങ്ങനെ പോയാൽ താനുണ്ടാക്കിയ ഈ മനോഹരമായ ഭൂമി ജനവാസയോഗ്യമല്ലാതെ ജീവനില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുമല്ലോ എന്ന് ശങ്കിച്ച ബ്രഹ്മാവിന് എന്താണ് അതിന് പ്രതിവിധി എന്ന് മനസ്സിലാക്കുവാനായി. അതിന് ഭൂമിയിൽ ആനന്ദമുണ്ടാകണം. ആനന്ദത്തെ എങ്ങനെയാണ് ഭൂമിയിൽ നിറയ്ക്കുക? അതിന് ആനന്ദത്തിൻ്റെ അതിദേവതയുണ്ടാകണം, അതിദേവതാഭാവമുണ്ടാകണം. അതിനുവേണ്ടി ബ്രഹ്മാവ് തൻ്റെ മനസ്സിൽ നിന്ന് ഒരു വീണാപാണിനിയെ സൃഷ്ടിച്ചു. അതാണ് വെളുത്ത താമരമേൽ അമരുന്ന സരസ്വതി. ആ സരസ്വതി തൻ്റെ വീണ വായിക്കുവാൻ തുടങ്ങിയപ്പോൾ അതുവരെയുള്ള എല്ലാത്തരം ശത്രുതകളും പകയും വിദ്വേഷവും എല്ലാം മറന്ന് മനുഷ്യൻ ഒരു പ്രത്യേകതരം ആനന്ദം അനുഭവിക്കാൻ തുടങ്ങി. ആ ആനന്ദത്തെക്കുറിച്ച് പറയുവാൻ വാക്കുകളില്ലാതെ അതിനെക്കുറിച്ച് എപ്പോഴൊക്കെ പറയുന്നു അപ്പോഴൊക്കെ സന്തോഷത്തിനും അതുപോലെ സ്നേഹത്തിനും ആത്മാർത്ഥതയ്ക്കുമൊക്കെ തുല്യമായ പുണ്യം നിറയുന്നൊരവസ്ഥ മനസ്സിൽ വന്ന് നിറയുകയും ചെയ്തു. ആ ആനന്ദത്തെയാണ് നാം സരസ്വതി എന്ന് വിളിക്കുന്നത്. ഓർക്കുക, സരസ്വതി വീണ വായിക്കുന്നില്ല എങ്കിൽ, സരസ്വതി കലയുടെ അതിദേവതയായി നിലകൊള്ളുന്നില്ല എങ്കിൽ നാം നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളെ മറന്നുപോകും, ആനന്ദത്തെ മറന്നുപോകും, പരസ്പരം പകപോക്കുവാൻ തുടങ്ങും. അതുണ്ടാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ വിജയദശമി നാളിൽ, എല്ലാ വിജയദശമി നാളിലും എല്ലാ ഭാരതീയരും കാണുവാൻ ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് മലയാളികൾ കാണുവാൻ ആഗ്രഹിക്കുന്ന ഒരു ക്ഷേത്രഭൂമി അത് സാക്ഷാൽ മൂകാംബിക അല്ലാതെ മറ്റെവിടമാണ്?
जयति जय मा भगवती, जयति जय मा भगवती, काली दुर्गा महेश्वरी मा, काली दुर्गा महेश्वरी मा, जयति जय मा भगवती।
ജാതിമത ചിന്തകൾക്ക് അപ്പുറത്തുള്ള ഒരു ആകർഷണവും ഭക്തിഭാവവുമാണ് മൂകാംബിക. മൂകാംബികയിൽ എത്തിയാൽ മനസ്സ് തരളിതമാകുന്നത്, അമ്മയുടെ അരികിലെത്തുന്ന കുഞ്ഞിനെ പോലെ നിഷ്കളങ്കമാകുന്നത് നാം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അതൊന്നല്ല, പലതവണ. ഓരോ തവണയും ആ തിരുനടയിലെത്തുമ്പോൾ സ്വയം സമർപ്പിക്കലിൻ്റെ ശ്രേഷ്ഠമായൊരു ഭാവത്തെയാണ് നാം അറിയുന്നത്. അവിടെ നമുക്ക് ദേവിയും നമ്മളും രണ്ടല്ല, തത്വമസി എന്നുള്ള ഭാവത്തെ, അല്ലെങ്കിൽ അത് ഞാൻ തന്നെയാണ് എന്ന ഭാവത്തെ ഏറ്റവും അടുത്തറിയുന്ന അമ്മയ്ക്കരികിൽ എത്തുമ്പോഴാണ്. എന്തുകൊണ്ടോ എത്ര സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന അമ്മയ്ക്കരികിലേക്ക് എത്തുന്നത് പോലെ മറ്റെല്ലാം മറന്നുകൊണ്ട്, ഒരു പക്ഷേ പൂജാ സമ്പ്രദായങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒക്കെ രീതി മറന്നുകൊണ്ട് അമ്മയ്ക്കരികിലേക്ക് ഓടിയെത്തുവാൻ പോലും പ്രേരിപ്പിക്കുന്ന തരത്തിൽ മൂകാംബിക നമ്മെ ആകർഷിക്കാറുണ്ട്.
അതുപോലെ തന്നെയാണ് കുടജാദ്രി മലകളും. എത്ര ചെന്നാലും അവിടെ നമുക്ക് ഭക്തിഭാവത്തെ അറിയാനാകും. ശങ്കരാചാര്യർ സർവജ്ഞപീഠം കയറിയത് ആ മലകൾക്ക് മുകളിൽ വെച്ചാകുന്നതിൽ ഒട്ടും അതിശയമില്ല. സാധാരണക്കാരനായ ബുദ്ധി ബോധ നിലാവിലേക്ക് സഞ്ചരിക്കാത്ത സാധാരണക്കാർ പോലും ആ മല കടന്ന് അവിടെ എത്തുമ്പോൾ, സർവജ്ഞപീഠത്തിലേക്ക് എത്തുമ്പോൾ അറിയാതെ തന്നെ ഭക്തിയുടെ ആത്മീയതയുടെ ഒക്കെ വലിയ അർത്ഥങ്ങളെ തിരിച്ചറിയുന്നുണ്ട്. അല്ലെങ്കിൽ ഹൃദയം നിറഞ്ഞ അമ്മേ എന്ന് വിളിക്കുവാനാകുന്നുണ്ട്. അത് മൂകാംബികയുടെ ചൈതന്യമാണ്. ഇവിടെ ഈ അമ്മയ്ക്ക് മുന്നിലെത്തി പ്രാർത്ഥിക്കുമ്പോൾ, ആദ്യാക്ഷരം കുറിക്കുമ്പോൾ കുഞ്ഞറിയുന്നത് ജ്ഞാനത്തിൻ്റെ മാത്രമല്ല, സ്നേഹത്തിൻ്റെ, കരുണയുടെ, വാത്സല്യത്തിൻ്റെ, സുരക്ഷയുടെയൊക്കെ വലിയ ലോകമാണ്. ആ ലോകത്തിലേക്ക് പിച്ചവെച്ച് തുടങ്ങുമ്പോൾ അമ്മയുണ്ടാകും അവനോടൊപ്പം അനുഗ്രഹമായി. കഠിന തപസ്സിനൊടുവിൽ വരം ചോദിക്കാനാകാതെ മൂകനായിപ്പോയൊരസുരൻ അവൻ്റെ ക്രോധം മുഴുവനും ഈ ഭൂമിയെ നശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഭക്തനായ കോലമഹർഷിയെ ഉപദ്രവിക്കാൻ ആരംഭിക്കുമ്പോൾ ദേവി പ്രത്യക്ഷപ്പെടുകയും മൂകാസുരനെ വധിക്കുകയും ചെയ്തപ്പോൾ ദേവി മൂകാംബികയായി മാറി. അന്ന് കോലമഹർഷി തപസ് ചെയ്ത ഭൂമി, കോലമഹർഷി പ്രതിഷ്ഠിച്ച വിഗ്രഹം നിലകൊള്ളുന്ന ദേശം കൊല്ലൂർ എന്നറിയപ്പെടാൻ തുടങ്ങി. ഒരു സുവർണരേഖയുള്ള സ്വയംഭൂ ലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ലിംഗത്തിന് വലതുവശത്ത് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിങ്ങനെ മൂന്ന് ശക്തേയ രൂപങ്ങളും ഇടതുവശത്ത് ബ്രഹ്മാവ്, വിഷ്ണു, മഹാദേവൻ എന്നിങ്ങനെയും സ്ഥിതി ചെയ്യുന്നതായി സങ്കല്പിക്കുന്നുണ്ട്. സ്വയംഭൂലിംഗത്തിന് പുറകിലായി ആദിശങ്കരനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ശംഖചക്ര വരദാഭയങ്ങൾ ധരിച്ച് ഇരിക്കുന്ന രൂപത്തിലുള്ള ചതുർബാഹുവായ ദേവീ വിഗ്രഹവും കാണപ്പെടുന്നു. പഞ്ചലോഹ നിർമ്മിതമാണ് ഈ വിഗ്രഹം. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ദേവീ വിഗ്രഹത്തിൻ്റെ മാറിൽ അപൂർവമായ രത്നം ചാർത്തിയിട്ടുണ്ട്. സ്വർണത്തിലുള്ള സിംഹമുഖം, വെള്ളിയിൽ തീർത്ത വാൾ എന്നിവയൊക്കെയാണ് ദേവിയുടെ അലങ്കാരം.
Kali Durga Maheshwari मा, काली दुर्गा महेश्वरी मा, जयति जय मा भगवती।
ഭുവനേശ്വരിയായി, ത്രിപുരസുന്ദരിയായി, മനോഹരിയായി, സരസ്വതിയായി, മഹാലക്ഷ്മിയായി, അങ്ങനെ സർവഭാവങ്ങളിലും അനുഗ്രഹം ചൊരിഞ്ഞ് ദേവി നമ്മോടൊപ്പം ഉണ്ടാകട്ടെ. നമ്മിലെ ചൈതന്യമായി നിലകൊള്ളട്ടെ. കാടാമ്പുഴയിലും കൊല്ലൂരിലും കൊടുങ്ങല്ലൂരിലും എവിടെയായാലും ദേവിക്ക് സ്നേഹഭാവം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാം. ഹിമാലയത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ശൈലപുത്രിയായും, എന്നാൽ പുഴയുടെ അരികിലേക്ക് എത്തുമ്പോൾ സതീഭാവമായും പാർവതീഭാവമായും സ്നേഹഭാവമായും ഒക്കെ ഈ ദേവി നമ്മോടൊപ്പം ഉണ്ടാകും. കാലത്തെ അളന്ന്, കാലത്തെ നിർണയിച്ച്, കാലത്തെ നല്ല കാലമാക്കി മാറ്റുന്ന, പൊലിയുടെ കാലമാക്കി, പൊലിപ്പിൻ്റെ കാലമാക്കി മാറ്റുന്ന ദേവി. ആ ദേവിയെ ആരാധിക്കുവാനുള്ള അവസരങ്ങൾ ഇനിയും നമുക്ക് കൈവരും. ഏതായാലും നവരാത്രി വ്രതം പൂർണ്ണമാകുന്നു. വിജയം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമസ്കാരം.
भगवती जयति जय मा भगवती, जयति जय मा भगवती, जयति जय मा भगवती।